നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
അടുത്ത മാർജാര ഇനം സ്നൗ ലെപ്പേർഡാണ്, അഥവാ ഹിമപ്പുലി. മധ്യ ഏഷ്യയിലും ദക്ഷിണ ഏഷ്യയിലും കാണപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഏഴാമത്തെ പുലിയാണിവ. ഇന്ത്യയിൽ ഹിമാലയത്തിലും അരുണാചൽ പ്രദേശിലുമാണ് ഇവയെ കണ്ടുവരുന്നത്. 130 സെന്റിമീറ്റർ നീളവും 55 കിലോ ഭാരവും ഇവയ്ക്കുണ്ട്. മഞ്ഞിൽ ജീവിക്കുവാൻ പറ്റുന്ന രീതിയിലാണ് ഇവയുടെ ശരീരമുള്ളത്. രോമാവൃതമായ കട്ടിയുള്ള രോമങ്ങളുള്ള ശരീരത്തിന്റെ അത്ര തന്നെ വലിപ്പമുള്ള വാലും ഇവയ്ക്കുണ്ട്. കാട്ടാടുകളും യാക്കുകളും മുയലുകളൊക്കെയാണ് പ്രധാന ഭക്ഷണം എന്നത്. ഇന്ത്യക്ക് പുറമെ China, Bhutan, Nepal, Pakistan, Afghanistan, Russia, Mongolia എന്നീ രാജ്യങ്ങളിലും ഇവയെ കാണാറുണ്ട്. ചെങ്കുത്തായ പാറക്കെട്ടുകൾ വളരെ നിഷ്പ്രയാസം കയറുവാൻ ഇവയ്ക്ക് സാധിക്കാറുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന വർഗമാണ് ഇവ. കൃത്യമായി പറഞ്ഞാൽ 6000-ത്തോളം മാത്രം. ഇന്ത്യയിലെ കണക്ക് പ്രകാരം 600 എണ്ണത്തോളം മാത്രമേ ഇനി ഇവിടെയുള്ളൂ. മഞ്ഞു പുതഞ്ഞു കിടക്കുന്ന പാറക്കെട്ടുകൾ ഒളിച്ചിരിക്കുന്ന ഇവയെ അത്ര പെട്ടെന്നൊന്നും കണ്ടെത്താൻ സാധിക്കാറില്ല. വളരെ വേഗത്തിൽ ഭൂമിയിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഭംഗിയുള്ള മാർജാര വർഗമാണ് ഹിമപ്പുലികൾ.